പ്രശസ്ത നാടക നടൻ ബാലൻ പാടിയിൽ അന്തരിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ചെറുകുന്ന് പാടിയിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നൂറുകണക്കിന് ആളുകൾ അന്ത്യോപചാരമർപ്പിച്ചു.
നാടകനടനും സാമൂഹ്യ പ്രവർത്തകനും മുൻ ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്നു അന്തരിച്ച ബാലൻ പാടിയിൽ. CPM Cherukunnu local committee അംഗം, കർഷക തൊഴിലാളി union village secretary, PKS area president തുടങ്ങിയ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി അമച്വർ നാടകങ്ങളിലും കണ്ണൂർ സംഘചേതനയിൽ ഉൾപ്പെടെ പ്രൊഫഷണൽ നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ സീരിയൽ രംഗത്തും മികച്ച അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പാടിയിൽ നാട്ടരങ്ങ് കലാസമിതിയിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ എം വിജിൻ MLA, നടൻ സന്തോഷ് കീഴാറ്റൂർ, നാടകകൃത്ത് ലക്ഷ്മണൻ ചെറുകുന്ന് ഉൾപ്പെടെ നിരവധി പേർ അന്ത്യോപചാരമർപ്പിച്ചു.
ഈ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി എന്ന രീതിയിൽ, ലോക്കൽ കമ്മിറ്റി അംഗമെന്ന നിലയിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ വർഗബഹുജന പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് ബാലാട്ടൻ വഹിച്ച പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, എടുത്തു പറയേണ്ടതാണ്. PKSൻ്റെ ഏരിയ പ്രസിഡന്റായി അദ്ദേഹം നടത്തിയ പ്രവർത്തനമുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റേജ് വർക്കേഴ്സിൻ്റെ യൂണിയന്റെ വൈസ് പ്രസിഡന്റായിട്ട് കൂടി അദ്ദേഹം പ്രവർത്തിക്കുക. കലാകായിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് ഈ പ്രദേശത്തിന്റെ, ചെറുകുന്ന് പ്രദേശത്തിന്റെ തന്നെ അറിയപ്പെടുന്ന സാന്നിധ്യം കൂടിയാണ് ശ്രീ ബാലൻ പാടി.
ചെറുകുന്നിന്റെ നാടക കൂട്ടായ്മകളിൽ വളരെയേറെ ഇൻഫ്ലുവൻസീവായിട്ടുള്ള ഒരു സാന്നിധ്യം പണ്ട് മുതൽക്ക് തന്നെ ഏതാണ്ട് 85-ന് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ ബാലന്റേതായിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് എന്റെ കടൽ തീരത്ത് OV വിജയന്റെ കഥയുടെ നാടക രൂപാന്തരം, അതിൽ വെള്ളായിയപ്പൻ എന്ന് പറയുന്ന കഥാപാത്രമാണ് ബാലൻ ചെയ്തത്.
ഈ പാടിയിൽ എന്ന് പറയുന്ന പ്രദേശം അടയാളപ്പെടുത്തുന്നത് ബാലേട്ടന്റെ പേരിലൂടെയാണ്. കാരണം പാടിയിൽ എന്ന് പറഞ്ഞാൽ എവിടെയും അറിയപ്പെടുന്നത് ബാലൻ പാടിയിൽ എന്നുള്ള ഒരു വ്യക്തിയുടെ പേരിലാണ്.
ബാലൻ പാടിയിൽ എന്ന അനുഗ്രഹീതനായിട്ടുള്ള കലാകാരൻ നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. വളരെ ചെറുപ്പം മുതൽ, സ്കൂൾ തലം മുതൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായതാണ്. സ്കൂൾ നാടകങ്ങളിൽ പരസ്പരം മത്സരിച്ച് ഏറ്റുമുട്ടി നാടകവേദിയിൽ സജീവമായിട്ടുള്ള സുഹൃത്തുക്കളായി മാറിയവരാണ് ഞാനും ബാലൻപാടി.
സംസ്കാരം പാടിയിൽ സമുദായ ശ്മശാനത്തിൽ നടന്നു. News bureau, Pazhayangadi.